ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിട്ട വീഡിയോസൊക്കെ പുല്ലുവെട്ട് മെഷീനുമായി സംബന്ധിച്ചിട്ടുള്ള വീഡിയോസായി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുല്ലുവെട്ട് മെഷീൻ്റെ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ എല്ലാ സീലുകളും മേടിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം എനിക്കൊരു 120-ഉം 120-ഉം 240 രൂപ എനിക്ക് ചിലവ് വന്നിട്ടുണ്ട്. അതായത് പ്ലഗിൻ്റെ അഡാപ്റ്റർ അടക്കം. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്യുമ്പോൾ ഒരുവിധം എല്ലാ സാധനങ്ങളും മാറാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞ് മാറി കഴിഞ്ഞ് പിന്നെ അടുത്തത് പിന്നെയും കംപ്ലൈൻ്റ് ആയി, അങ്ങനെയുള്ള പ്രശ്നം ഒഴിവാക്കാനായിട്ട് നമ്മൾ പെട്രോളിൻ്റെ ഫിൽറ്ററും പെട്രോളിൻ്റെ ഓസുകളും ഇതിൻ്റെ കൂടെ തന്നെ ചേഞ്ച് ചെയ്യും. അതേപോലെ തന്നെ എൻജിനും കാർബറേറ്ററും തമ്മിൽ ബന്ധിപ്പിക്കുന്നിടത്ത് വരുന്ന സീലും ഇതിൻ്റെ കൂടെ നമ്മൾ മാറാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എയർ ഫിൽറ്റർ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് എല്ലങ്കി ബോൾട്ടുകൾ ഊരി കഴിഞ്ഞാൽ കാർബറേറ്റർ എഞ്ചിനിൽ നിന്ന് വിട്ടുപോരും. അതിനുശേഷം പെട്രോൾ ട്യൂബും ആക്സിലേറ്ററിൻ്റെ കേബിളും വിടിയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാർബറേറ്റർ ഊരിയെടുക്കാൻ പറ്റും. നമ്മൾ ഊരിയെടുത്ത കാർബറേറ്റർ പെട്രോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കാർബറേറ്റർ ഊരി കിട്ടുക കേട്ടോ. അപ്പോൾ ഈ കാർബറേറ്റർ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഈ കാണുന്ന സീല് നിർബന്ധമായിട്ടും മാറിയോളൂ. കാരണം ഈ സീല് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായാൽ പോലും എയർ എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ടാണ് ആ സീല് നമ്മൾ അഴിക്കുമ്പോൾ എന്തായാലും മാറുന്നത് നല്ലതാണ്. കാർബറേറ്ററിൻ്റെ അടിയിൽ വരുന്ന 4 സ്ക്രൂകൾ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാർബറേറ്റർ 3 പീസുകളായിട്ട് ഊരി കിട്ടും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഉള്ള ഭാഗമാണ് എൻ്റെ കാർബറേറ്ററിൽ ഉണ്ടായിരുന്ന കംപ്ലൈൻറ്റ് വന്ന ഭാഗം. ഇത് സത്യം പറയാലോ, ഒരു 4.5 മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഞാൻ അത് കണ്ടുപിടിച്ചത്. എൻ്റെ കയ്യിൽ നേരത്തെ 2 സ്ട്രോക്ക് ബൈക്കുകളും 2 സ്ട്രോക്ക് ഓട്ടോറിക്ഷയും ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാർബറേറ്ററൊക്കെ ഞാൻ തന്നെ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ അതിൻ്റെ അത്ര എളുപ്പമല്ല ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. കാരണം ഇത് ഒരു ചെറിയ കാർബറേറ്ററും ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പാർട്സുകളും ചെറുതാണ്. അതുപോലെ തന്നെ ഇതിൽ പെട്രോൾ കടന്നു വരുന്നതും അയർ കടന്നു വരുന്നതുമായ ഹോളുകളും വളരെ ചെറിയ ഹോളുകളുമാണ്. അതുകൊണ്ട് തന്നെ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. അപ്പം ഞാൻ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ പഠിക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ കയ്യിൽ ഈ വർക്കിന് ഇറങ്ങുന്നതിന് തുടക്കത്തിൽ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് മെഷീനായിട്ടാണ് ഈ വർക്കിന് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ ആ മെഷീനുണ്ടായ കംപ്ലൈൻറ്റ് പരിഹരിക്കാനായിട്ട് ഞാനിവിടെ അടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ മെഷീൻ കൊടുത്തപ്പോൾ എനിക്കുണ്ടായ ദുരനുഭവമാണ് എന്നെ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ച ഘടകം. ഒരുപാട് പരാജയങ്ങൾക്ക് ശേഷം ആണ് ഞാൻ ഇതിൻ്റെ വിജയത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഒന്ന് പരിശ്രമിച്ചാൽ എല്ലാവർക്കും ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്.
അപ്പോൾ ഞാൻ നേരത്തെ ഒരു കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് എനിക്കത് ഒരുപാട് ടൈം കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ഓടി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചത്. പക്ഷേ ഈ കാർബറേറ്റർ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ എനിക്ക് സാധിച്ചില്ല. എൻ്റെ കയ്യിലുള്ള വേറെ ഒരു കാർബറേറ്ററിൻ്റെ പാർട്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ മെഷീൻ്റെ കംപ്ലൈൻറ്റ് മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്കൊരു 4.5 മണിക്കൂറോളം ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ബ്രഷ് കട്ടറിൻ്റെ കാർബറേറ്റർ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല കാർബറേറ്ററുകൾ മേടിച്ച് മാറാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ അടുത്തുള്ള കടകളിൽ കിട്ടുന്ന ലോക്കൽ കാർബറേറ്ററുകൾ ഈട് നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം ആൽബ്രോസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ കാർബറേറ്ററാണ് കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു കാർബറേറ്ററായിട്ട് അറിയപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയിൽ വരുന്നത് കുന്നംകുളം ഭാഗത്താണ് അതിൻ്റെ ഒരു ഷോറൂം ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതല്ലാതെ വേറെ ഏതെങ്കിലും നല്ല കാർബറേറ്ററുകളുടെ പേരറിയാമെന്നോ കമ്പനികളോ അറിയാമെന്നുണ്ടെങ്കിൽ മെസ്സേജ് രൂപത്തിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ മറ്റുള്ള സഹപ്രവർത്തകർക്കും കൂടി അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കാർബറേറ്ററിൻ്റെ ഏറെക്കുറെ വർക്കുകളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഈ സീലും കാര്യങ്ങളൊക്കെ നമ്മൾ മാറുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എനിക്കറിയാവുന്ന.
പുല്ലുവെട്ട് മെഷീനായിട്ടുള്ള വീഡിയോസുകളൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പോരാണ്ട് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഇതിൻ്റെ ഈ കയ്യിൽ വരുന്ന ബെയറിങ്ങുകൾ മാറുന്ന വീഡിയോകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു മെഷീൻ്റെ ബെയറിങ്ങുകൾ മാറാനുണ്ട്, അതിൻ്റെ കൂടെ ഞാനിതിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കാർബറേറ്ററിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കാർബറേറ്റർ ഫിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കും. സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റായാൽ മാത്രമാണ് പിന്നെ എയർ ഫിൽറ്ററും കാര്യങ്ങളും വെച്ച് ടൈറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സർവീസിൽ മാറിയിട്ടുള്ളത് ഇതിൻ്റെ പ്ലഗിൻ്റെ കേബിളും പ്ലഗിൻ്റെ അഡാപ്റ്റർ, അതേപോലെ തന്നെ സീലുകൾ, പെട്രോൾ ഹോസ്, പെട്രോൾ ഫിൽറ്റർ, ഇത്ര സംഭവങ്ങളാണ് മാറിയിട്ടുള്ളത്. അപ്പം എനിക്ക് ഏകദേശം 300 രൂപയാണ് ഇതിന് ചിലവ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ കാർബറേറ്ററിൻ്റെ സ്പെയറുകൾ മാറ്റിയിട്ടതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം ഒരു 10 മണി 10:30 അതിൻ്റെ ഈ മെഷീൻ്റെ കംപ്ലൈൻറ്റ് മാറ്റി സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്ന സമയം കേട്ടോ. വൈകിട്ട് ഒരു 10:30 അതിൻ്റെ നമ്മൾ ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ചെയ്തപ്പോൾ. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.